ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നല്ലൊരു ടീമിനെ എങ്ങനെ ബിൽഡ് ചെയ്യാം, ആ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. അപ്പോൾ Team-Building പ്രവർത്തനങ്ങളിലേക്ക് സ്വാഗതം. നമ്മളൊരു ചെറിയൊരു ടീമിനെയാണ് ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് കാരണം ചെറിയ ടീമിന് വലിയ ടീമിനേക്കാൾ പെർഫോമൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഒരു Team-Building പ്രവർത്തനത്തിന് വേണ്ട കാര്യങ്ങളാണ് ഒന്ന് മുതൽ ഏഴ് വരെ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഒന്ന്, മഞ്ഞുരുകുക എന്നുള്ളതാണ്, ഐസ് ബ്രേക്കിംഗ്. നമ്മൾ ഐസ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ഒരു ടീമിലേക്ക് വരുന്ന ആൾക്കാർ പരസ്പരം അറിയുകയും അവരുടെ യൂണിക്കായിട്ടുള്ള സ്കില്ലുകൾ പരസ്പരം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ടീമിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത് നിങ്ങളെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, വളരെ യൂണിക്കായിട്ട് നിങ്ങൾക്കുള്ള കഴിവെന്താണ് എന്ന് നമ്മളൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി അദ്ദേഹം സംസാരിക്കും. ആ അറിവ് മറ്റുള്ളവർക്ക് അദ്ദേഹത്തെ പറ്റി ഒരു അവയർനെസ് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ പരസ്പരം അറിയാൻ വേണ്ടി സ്വന്തം കഴിവുകൾ, സ്വന്തമായിട്ടുള്ള വീക്ക്നെസ്സസ്, സ്വന്തം ഫാമിലി, ഇങ്ങനെ സ്വയം പരിചയപ്പെടുത്തുന്ന പ്രോസസ്സാണ് മഞ്ഞുരുകുക മഞ്ഞുരുക്കുക അല്ലെങ്കിൽ ഐസ് ബ്രേക്കിംഗ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിലൂടെ നല്ലൊരു ടീമിനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് നല്ല വെല്ലുവിളികൾ നൽകുക എന്നുള്ളത്, വെല്ലുവിളികൾ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന ഗെയിമാണ് എസ്കേപ്പ് റൂമുകൾ എന്ന് പറയുന്നത്. സ്ട്രാറ്റജിക് ഗെയിംസ് എന്ന് പറയുന്ന മറ്റൊരു രീതി. എസ്കേപ്പ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാങ്കല്പികമായ ഒരു അവസ്ഥയിൽ ഒരു ഈ ടീം അംഗങ്ങൾ എത്തിപ്പെട്ടു എന്ന് അസ്യൂം ചെയ്യണം, സങ്കല്പിച്ചുകൊണ്ട് അത് ആ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കാം എന്ന് അവർ സ്വയം സൊല്യൂഷൻ കണ്ടെത്തുന്നു. ഒരു ബിസിനസ് എൻവയൺമെൻറ്റിൽ ഒരു ആ ഒരു ബിസിനസ് നഷ്ടത്തിലേക്ക് പോയി, ലാഭം തീരെ ഇല്ലാതെ നഷ്ടത്തിലേക്ക് പോയി, ആ അവസ്ഥയിൽ നിന്നും എങ്ങനെ ആ ഒരു ഓർഗനൈസേഷനെ ഈ ടീം അംഗങ്ങൾ ഒത്തൊരുമിച്ച് ഒത്ത ഒരുമിച്ചുള്ള ആ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് എങ്ങനെ മറികടന്ന് പുറത്തു വരുന്നു എന്നുള്ളത് ഒരു എസ്കേപ്പ് റൂം തീമായി സെറ്റ് ചെയ്തുകൊണ്ട് അവർ ഓരോരുത്തരും അതിന് വേണ്ടി ഇൻപുട്ട് ചെയ്യുന്നു. മറ്റൊന്നാണ് സ്ട്രാറ്റജിക് ഗെയിംസ്. തന്ത്രങ്ങൾ ഉണ്ടാക്കി ആ തന്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ ഒരു ഗെയിം കളിക്കുന്നു. ആ ഗെയിം അനുസരിച്ച് സക്സസ്ഫുള്ളായി അത് കംപ്ലീറ്റ് ചെയ്യും.
അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങളിലൂടെ വെല്ലുവിളികൾ നൽകുന്നതിലൂടെ ഒരുമിച്ച് ഒരു മറ്റ് ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു സാങ്കല്പികമായ എൻവയോൺമെൻറ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഓരോരുത്തരുടെയും ക്യാപ്പബിലിറ്റീസും താല്പര്യങ്ങളും പ്രവർത്തനവും ഔട്ട്പുട്ടും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ഒരുമിച്ച് കൊണ്ട് അവരെ ഒരുമിച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഓരോരുത്തരുടെയും ക്രിയാത്മകമായ ചിന്ത പുറത്തെടുക്കാനും അത് കൂടുതൽ ടീമിൻ്റെ ബിൽഡിങ്ങിന് വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രശ്ന പരിഹാര കഴിവുകൾ വർദ്ധിക്കുന്നു. ഇനി അടുത്തത് മൂന്നാമത്തേതാണ്. മൂന്നാമത്തേത് നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു സാങ്കല്പികമായ എൻവയോൺമെൻറ്റിലാണ്. പക്ഷെ ഇവിടെ ഒരു ഗ്രൂപ്പ്, റിയൽ ആയിട്ടുള്ള ഗ്രൂപ്പ് പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പ് പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്യുകയും ആ റിയൽ ആയിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പ് നടപ്പാക്കുന്നു. അതിലൂടെ ഗ്രൂപ്പ് എന്നാൽ വളരെ റിസ്ക് ഇല്ലാത്ത ചെറിയ പദ്ധതികൾ ആദ്യം നടപ്പാക്കുമ്പോൾ ഗ്രൂപ്പിൻ്റെ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുടെ റിസൾട്ട് നമുക്ക് അസസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഗ്രൂപ്പ് പദ്ധതികൾ സഹകരണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം പുതിയ ആശയങ്ങൾ ഓരോ ഗ്രൂപ്പ് അംഗങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ചെറിയ പദ്ധതികൾ പൂർത്തിയാക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അതോടൊപ്പം പരസ്പരം പഠിക്കുകയും വ്യത്യസ്തമായ വീക്ഷണങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഓരോരുത്തരെയും പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് പദ്ധതികൾ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ടീം ഔട്ടിങ്ങുകൾ. ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഫോർമൽ അല്ലാത്ത അനൗദ്യോഗികമായ യാത്രകളും ഔട്ടിങ്ങുകളും സംഘടിപ്പിക്കണം. പാചക class, sports sports, games, arts, മലകയറ്റം, യാത്ര എന്നിങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ പരസ്പര സഹകരണം വർദ്ധിക്കും. അതോടൊപ്പം ഓരോ ടീം അംഗവും തമ്മിലുള്ള സൗഹൃദം വർദ്ധിക്കുകയും ചെയ്യും.
മൂത്ത മോള് നയനും അവിടെ പഠിക്കായിരിക്കും.
പിന്നെ ഉള്ളത് പരിശീലനം. ടീം കഴിവുകൾ നമ്മൾ പരിശീലിപ്പിക്കണം. ആശയവിനിമയം, ഇമോഷണൽ ഇൻ്റലിജൻസ്, സംഘർഷ പരിഹാരം എന്ന് പറഞ്ഞാൽ പരസ്പരം ഉണ്ടാകുന്ന സംഘർഷങ്ങൾ സ്വയം പരിഹരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ടീം അംഗങ്ങളെ നമ്മൾ പരിശീലിപ്പിക്കണം. അതിലൂടെ ഉൾക്കാഴ്ച വർദ്ധിക്കുന്നു. പ്രായോഗിക പരിശീലനമാണ് നമ്മൾ നൽകേണ്ടത്. അങ്ങനെ പരിശീലന പരിപാടികൾ ടീമിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. പിന്നെ ഉള്ളത് അംഗീകാരം കൊടുക്കുക. ടീം അംഗങ്ങൾ ഉണ്ടാ ടീം മൊത്തത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അതോടൊപ്പം ടീമിൻ്റെ ഓരോ വ്യക്തിയും ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ, ബിസിനസ്സിൽ ടീമിൻ്റെ പ്രവർത്തനങ്ങളിൽ അവരുടെ കോൺട്രിബ്യൂഷൻസ്, അവർ നേടുന്ന നാഴികക്കല്ലുകൾ എന്നിവ നമ്മൾ അംഗീകരിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റ്, ഫോർമൽ അല്ലാത്തുള്ള ഒത്തുകൂടൽ, അവരെ അവർക്ക് കൂടുതൽ ഒരു ഗ്രൂപ്പിനകത്ത് തന്നെ അംഗീകാരം കൊടുത്ത് അവരെ അത് അഭിനന്ദിക്കുക. പിന്നെ ലാസ്റ്റിൽ നമ്മളുള്ളത് ആഘോഷിക്കുക എന്നുള്ളതാണ്. എല്ലാത്തരം ആഘോഷങ്ങളും ഒത്തൊരുമിച്ച് ആഘോഷിക്കുക. അതോടൊപ്പം വിജയം പ്രധാനമായിട്ടും ആഘോഷിക്കുക. ഒത്തൊരുമിച്ച് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുക. അവാർഡുകൾ നൽകുക, സർട്ടിഫിക്കറ്റുകൾ നൽകുക. കാരണം ഈ മൈൽ സ്റ്റോൺ അച്ചീവ്മെൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി അത് ആഘോഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഒരു നല്ലൊരു ടീം ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി നാം എടുക്കേണ്ട ഏഴ് കാര്യങ്ങൾ. ആദ്യത്തേത് ഐസ് ബ്രേക്കിംഗ് അല്ലെങ്കിൽ മഞ്ഞുരുക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഓരോരുത്തരും അവർ തുറന്ന് സംസാരിക്കുമ്പോൾ അവർ പരസ്പരമുള്ള ആത്മബന്ധം ഉണ്ടാകാൻ തുടങ്ങുന്നു. അപ്പോൾ തുടക്കം എന്ന് പറയുന്നത് എപ്പോഴും മഞ്ഞുരുക്കുക. ഒരു ടീമിലേക്ക് പുതിയ ഒരാൾ വന്നാൽ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുകയും മറ്റുള്ളവർ അദ്ദേഹത്തിലേക്ക് പരിചയപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും പരസ്പരം ഒന്നുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പരിചയപ്പെടണം. രണ്ടാമത്തത് വെല്ലുവിളികൾ ഉള്ള അസൈൻമെൻറ്റുകൾ, സാങ്കല്പികമായ ഗെയിമുകൾ കളിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാനുള്ള ശേഷി ഉണ്ടാവുന്നു. മൂന്നാമത്തത് റിയൽ ആയിട്ടുള്ള ഗ്രൂപ്പ് പദ്ധതികൾ ചെറിയ രീതിയിൽ തുടങ്ങുക. ചെറിയ ചെറിയ ഗ്രൂപ്പ് പദ്ധതികൾ ചെയ്ത് വിജയിപ്പിച്ച് വലിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് ചെയ്യുക. പിന്നെ ഉള്ളത് ഫോർമൽ അല്ലാത്ത റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ടീം ഔട്ടിങ്ങുകൾ ഉണ്ടാക്കുക. പിന്നെ ഉള്ളത് ഫോർമലായിട്ടുള്ള പരിശീലന പരിപാടികൾ ഓരോ ഓരോ വിഷയത്തിലും സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ടീമിൻ്റെ കഴിവും കാര്യപ്രാപ്തിയും വർദ്ധിക്കുന്നു. പിന്നെ ഉള്ളത് അംഗീകാരം നൽകുക, അച്ചീവ്മെൻറ്റ് നേടുന്ന ടീം മെമ്പേഴ്സിനെ അംഗീകരിക്കുക. പിന്നെയുള്ളത് ആഘോഷിക്കുക, നിങ്ങൾ നേടുന്ന നേട്ടങ്ങൾ ആഘോഷിക്കുക. അപ്പോൾ ഇത്രയുമാണ് ടീം ബിൽഡിങ്ങിനുള്ളത്. ഇനി കൂടുതൽ നല്ല വിശദമായ ഒരു സൗജന്യ webinar നടത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ആ സൗജന്യ വെബിനാറിൻ്റെ നേരിട്ടുള്ള റിയൽ ആയിട്ടുള്ള ലൈവായിട്ടുള്ള വെബിനാറാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ആ വെബിനാർ പങ്കെടുക്കുക. ആ വെബിനാറിൻ്റെ അവസാനം വളരെ നല്ലൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നൽകുന്നു. Thank you for watching. See you in the next video and also in the webinar.